രാത്രി രണ്ടേ മുക്കാലായ സമയത്ത് തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിലേക്ക് വരുന്ന ഒരു യാത്രയിൽ ഞങ്ങൾ സഞ്ചരിച്ചിരുന്ന വാഹനത്തിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും നന്നായിട്ട് വിശക്കുന്നു. ഇച്ചിരി നല്ല ചോറും കറിയും കിട്ടിയിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു എന്നുള്ളതായി ആഗ്രഹം ഉയരവേ ഈ നട്ടപ്പാതിരാത്രി കഴിഞ്ഞ ഈ സമയത്ത് എവിടെയാണ് ചോറും കറിയും കിട്ടുക? അന്ന് ഞങ്ങളുടെ കൂടെയുള്ള ഒരു ദേവദാസൻ പറഞ്ഞു, നിങ്ങൾ ഈ സംസാരം നിർത്തിയിട്ട് കുറച്ചു നേരം പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കൂ. അന്ന് രാത്രിയിൽ ആ വാഹനത്തിൽ നിന്ന് ഞങ്ങൾ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിച്ചു. കുറച്ച് ദൂരം കഴിഞ്ഞ് കേരള അതിർത്തിയിലേക്ക് കയറി കുറേ ദൂരം കഴിഞ്ഞ് ഇങ്ങോട്ട് വരുമ്പോൾ ഒരു കട തുറന്നിരിക്കുന്നത് കണ്ടു. ആ കടയിൽ ഞങ്ങൾക്കുള്ള ചോറും കറികളും സജ്ജമായിരുന്നു. ഇതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരത്ഭുതമായി എല്ലാവരും ദൈവത്തെ സ്തുതിച്ചു. പക്ഷേ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് സംസാരിക്കൂ എന്ന് ഞങ്ങളെ ഉപദേശിച്ച മുതിർന്ന ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞു, ജീവിതത്തിൻ്റെ ഒരു വല്ലാത്ത ഘട്ടത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും നിങ്ങൾക്ക് അനിവാര്യമായി കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം, നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുക. പരിശുദ്ധാത്മാവിനെക്കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾ പ്രയോറിറ്റി കൽപ്പിക്കുമ്പോൾ, നിങ്ങളുടെ ജീവിതത്തിലെ കുഞ്ഞാവശ്യങ്ങളെപ്പോലും വലുതായി കണ്ട് അവിടുന്ന് നിങ്ങൾക്ക് വേണ്ടി അത് ഒരുക്കിത്തരുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ കഴിയും. ഇന്ന് ലോകമെങ്ങും ഈ ദൈവിക ആലോചന കേൾക്കാൻ കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് ഇന്നത്തെ പ്രവചനദൂത് കേൾക്കുന്ന സകലരും പ്രാധാന്യത കൽപ്പിക്കുന്ന ദിവസമാണ്. എല്ലാവരും ഒന്ന് പറഞ്ഞേ, പരിശുദ്ധാത്മാവിനോട് എനിക്ക് വലിയ ഇഷ്ടമാണ്, ഞാൻ ഏറെ പരിശുദ്ധാത്മാവിനെ സ്നേഹിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ കുടുംബമായി ബഹുമാനിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് എൻ്റെ വീട്ടിൽ സ്വാതന്ത്ര്യമുണ്ട്. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനേക്കാൾ വലിയൊരു സമ്മാനം എനിക്ക് വേറെ ഇനി കിട്ടാനില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ഞാൻ ഈ നിമിഷത്തിൽ എൻ്റെ മുഴുവൻ ഹൃദയവും തുറന്ന് സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ പോലെ എന്നെ മനസ്സിലാക്കുന്ന ഒരാൾ വേറെയില്ല. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്കെൻ്റെ ജീവിതത്തിൽ എല്ലാം എല്ലാമാണ്. ഹല്ലേലൂയ. കരമുയർത്തി പറഞ്ഞേ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് നന്ദി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് നന്ദി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ അങ്ങേക്ക് നന്ദി. സ്നേഹനിധികളെ, നിങ്ങൾക്കെല്ലാവർക്കും ഇന്നത്തെ പ്രവചനദൂതിലേക്ക് രക്ഷകനും കർത്താവുമായ യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ സന്തോഷത്തോടെ സ്നേഹവന്ദനം. ആയിരക്കണക്കിന് അത്ഭുതങ്ങൾ ലോകത്തിൻ്റെ പല രാജ്യങ്ങളിൽ ഈ ദൂത് കേട്ടുകൊണ്ടിരിക്കുന്ന ഇന്ന് ഈ സമയം സംഭവിക്കാൻ പോകുകയാണ്. നിങ്ങളുടെ ജീവിതത്തിലും ഇത് നടക്കും. കാരണം ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ കുറിച്ചാണ്.
നമ്മൾ ഒരാളെ എങ്ങനെ മനസ്സിലാക്കുന്നു, ആ വ്യക്തിയോട് എങ്ങനെ ഇടപെടുന്നു എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ആ ബന്ധം വിപുലീകരിക്കപ്പെടുന്നത്. നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും സ്വാതന്ത്ര്യത്തോടുകൂടെയൊക്കെ എന്ന് ഇടപെടുകയും അതിനിടയിൽ നല്ലൊരു പരസ്പര വിശ്വാസവും സ്നേഹവും പുലർത്തുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ആ ബന്ധം ഈടുറ്റതായി തീരും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായി നമുക്കുണ്ടാകേണ്ട സജീവമായ ബന്ധം. മനുഷ്യരായ നമ്മൾ മറ്റുള്ളവരോട് ഇടപെടുന്നതിലൂടെ നമ്മൾ പഠിക്കുന്നത് ദൈവവുമായിട്ട് എങ്ങനെ ഇടപെടണമെന്നുള്ളതാണ്. വീട്ടിൽ മാതാപിതാക്കളോട് പഠിച്ച് നമ്മൾ സമൂഹത്തിൽ എങ്ങനെ ഇടപെടണമെന്ന് പഠിക്കുന്നു. കൂട്ടുകാരോട് കുഞ്ഞുനാൾ മുതൽ ഇടപെട്ട് പൊതുസമൂഹത്തിന് നടുവിൽ എങ്ങനെ മാന്യമായ പെരുമാറ്റ ശൈലി ഉണ്ടാക്കിയെടുക്കണമെന്നത് നമ്മൾ പഠിക്കുന്നു. ഇങ്ങനെ എല്ലാവരോടും ഇടപെട്ട് സ്നേഹബന്ധങ്ങളുമായി മുൻപോട്ട് പോകുന്ന നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് കർത്താവിനെ കണ്ടെത്തുന്ന നാൾ മുതൽ എങ്ങനെയാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവുമായി അഭേദ്യമായൊരു വ്യക്തിബന്ധം ഉണ്ടാക്കിയെടുക്കണം എന്നതിനെക്കുറിച്ചുള്ളതായ അവബോധങ്ങൾ ഈ ജീവിതയാത്രയിലുടനീളം നമ്മൾ പ്രാപിക്കുകയാണ്. ഇങ്ങനെ നമുക്ക് കിട്ടിയ ബന്ധങ്ങളുടെ എല്ലാം ആകത്തുകയെ മുൻനിർത്തിക്കൊണ്ട് പരിശുദ്ധാത്മാവുമായി ചേർന്നൊരു സജീവമായ ബന്ധം നമ്മൾ ആ ആരംഭിച്ചു കഴിയുന്നതോടുകൂടെ ഹോളി സ്പിരിറ്റ് നമ്മുടെ ഏറ്റവും നല്ല ബെസ്റ്റ് ഫ്രണ്ടായി മാറുകയാണ്. കർത്താവായി ദൈവമായി നമ്മുടെ കൂടെ ഇരിക്കുമ്പോൾ തന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ മനസ്സിലാക്കുന്ന ഒരാളായിട്ട് നമുക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ തിരിച്ചറിയാൻ കഴിയുന്നു. ആ ബന്ധത്തിൻ്റെ ആഴത്തിലേക്ക് നമ്മൾ പോകുന്തോറും അവിടുന്ന് നമ്മളെ ആഴമായി സ്നേഹിക്കുകയും നമ്മൾ പോലും ചിന്തിക്കാത്ത നിലയിൽ നമുക്ക് വേണ്ടി കൂടുതലായി കൂടുതലായി കരുതുകയും നമുക്ക് സർപ്രൈസുകൾ തരികയും ചെയ്തുകൊണ്ട് നമ്മളുമായുള്ള തൻ്റെ ആ ഒരു സ്നേഹത്തെ കൂടുതൽ പരിപോഷിപ്പിക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇന്നൊരു പക്ഷേ ഇത് കേൾക്കുമ്പോൾ നിങ്ങൾ പലരും പറയുമായിരിക്കും, പാസ്റ്ററേ ഞങ്ങൾക്കൊന്നും അത്ര എത്താൻ പറ്റിയിട്ടില്ല, ഞങ്ങളൊന്നും അങ്ങനല്ലേ, ഞങ്ങൾ അന്യഭാഷ പറയുന്നില്ല. സി, ഒക്കെ അവിടെ നിൽക്കട്ടെ, ഒക്കെ അവിടെ നിൽക്കട്ടെ. എല്ലാവർക്കും എല്ലാം ഒരേ സമയം പ്രാപിക്കാൻ കഴിയണമെന്നില്ല. പക്ഷേ അഭേദ്യമായൊരു ആത്മബന്ധം ആരംഭിക്കാൻ ഇതൊന്നും വേണമെന്നില്ല കേട്ടോ, ഇതൊന്നും വേണമെന്നില്ല. ഇപ്പോൾ നിങ്ങളായിരിക്കുന്ന ആ ഒരു ജീവിതാവസ്ഥയിൽ തന്നെ നിങ്ങൾക്ക് പരിശുദ്ധാത്മാവുമായി നല്ലൊരു കൂട്ടായ്മയും സ്നേഹബന്ധവും ആരംഭിക്കാൻ സാധിക്കും. വിശുദ്ധ തിരുവെഴുത്തിലേക്ക് ഇന്ന് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളെ കൊണ്ടുവരുന്നത് ഹൃദയം തുറന്നുള്ളതായ ദൈവത്തിൻ്റെ ചില അരുളപ്പാടുകൾ നമ്മളുമായി പങ്കുവെക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിലാണ്. ഇന്നത്തെ ഈ ദൂത് കേട്ടാൽ ഇന്നത്തെ ഈ ദൂത് കേട്ടാൽ നിങ്ങളുടെ ഉയർച്ച ഒരു സ്വിച്ച് ഇട്ടതുപോലെ ഇന്ന് നിങ്ങളുടെ മേൽ ആരംഭിക്കുന്ന കാഴ്ച നിങ്ങൾ വ്യക്തമായി കാണും. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ ദൂതിലേക്ക് കടന്നാലോ? വിശുദ്ധ റോമാലേഖനം എട്ടാം അധ്യായം അതിൻ്റെ പതിനൊന്നാമത്തെ വചനം. റോമാലേഖനം എട്ടാം അധ്യായം പതിനൊന്നാം വചനം. യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ്. ഹാ, എന്ത് നല്ല ഒരു വിശദീകരണമാണ് കൊടുത്തേക്കുന്നത്. യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, രണ്ടാമത്തെ വിശദീകരണം, യേശുവിനെ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർപ്പിച്ചു. ആ ഉയർപ്പിച്ചതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരാളുണ്ട്, അദ്ദേഹത്തിന് ഒരാത്മാവുണ്ട്. മൂന്ന്, ആ ആത്മാവ് നിങ്ങളിൽ വസിക്കുവാൻ ആഗ്രഹിക്കുന്നു. ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ, നാലാമത്തെ കാര്യം, ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. അതായത് യേശുവിൽ ചെയ്ത ഈ പരിപാടി നമ്മുടെ മേലും ചെയ്യുമെന്നർത്ഥം. മരിച്ചിട്ട് എഴുന്നേൽക്കുക എന്ന് പറയുന്നൊരു ചെറിയ പരിപാടി മാത്രമാണ്? ഒരിക്കലുമല്ല. യേശു ഭൂമിയിൽ എങ്ങനായിരുന്നോ അതുപോലെ നമ്മളെ ഈ ആത്മാവിനാൽ ആക്കി തീർക്കാൻ ഈ ആത്മാവിൻ്റെ ഉടയവനായ ദൈവത്തെ കൊണ്ട് കഴിയും. ആമേൻ. ചുരുക്കി പറഞ്ഞാൽ മരിച്ചിട്ട് എഴുന്നേൽക്കുന്നതിൻ്റെ കാരണം കൊണ്ട് മാത്രം ഞാൻ യേശുവിനെ പോലെ ആകുകയല്ല. യേശു എന്തുകൊണ്ടാണ് മരിച്ചിട്ട് ഉയർത്തെഴുന്നേറ്റത്? ആ മരിക്കുന്നതിന് മുമ്പ് യേശു ആരായിരുന്നോ അതാണ് അതിൻ്റെ കാരണം. ഉം യേശുവിനെ അങ്ങനെ ആക്കിയത് ആരാണ്? ഹോളി സ്പിരിറ്റ് ആണ്. അങ്ങനെയാണെങ്കിൽ ഞാനും മരിച്ചിട്ട് യേശുവിനെ പോലെ ഉയർത്തെഴുന്നേൽക്കും, സത്യം തന്നെ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മളൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ പറയത്തില്ലേ, നിങ്ങൾ പഠിച്ച് ഇവിടെ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് ചെല്ലും, അല്ലെങ്കിൽ മറ്റൊരു കോളേജിലേക്ക് ചെല്ലും, നിങ്ങളൊക്കെ പഠിച്ച് പഠിച്ച് വലിയ നിലയിലായി തീരുന്നൊക്കെ അധ്യാപകർ പറയുന്നത് പോലെ എട്ടും ഒമ്പതും പത്തും പഠിക്കുന്ന പിള്ളേർ എട്ടിൽ പഠിക്കുന്നവൻ ഒമ്പതിലെത്തുന്നത് കാഴ്ച കാണും, ഒമ്പതിൽ പഠിക്കുന്നവൻ പത്തിലെത്തുന്നത് ചിന്തിക്കും, പത്തിലെത്തുന്നവൻ പ്ലസ് വൺ പ്ലസ് ടു പോകുന്ന കാര്യത്തെക്കുറിച്ച് ആലോചിക്കും. ഉം ഇതുപോലെ തന്നെ യേശുവിനെ എങ്ങനെ ഭൂമിയിൽ ജീവിപ്പിച്ചോ അതുപോലെ നിങ്ങളെ ജീവിപ്പിക്കും. ആ ജീവിപ്പിക്കുന്നതിന് മുൻപ് അത് യേശുക്രിസ്തുവിന്റെ ഗ്രാജുവേഷൻ സെറമണി ആണെന്നുണ്ടെങ്കിൽ അതിനു മുൻപ് യേശു കടന്നുപോയ എല്ലാ ക്ലാസ്സുകളിലൂടെ നമ്മളെയും ജയകരമായിട്ട് ഈ ഹോളി സ്പിരിറ്റ് നടത്തും. യേശുവിൽ വെളിപ്പെട്ട അത്ഭുതങ്ങൾ നമ്മുടെ മേലും വെളിപ്പെടും. യേശുവിൽ വെളിപ്പെട്ട അധികാരം നമ്മുടെ മേലും വെളിപ്പെടും. യേശുവിനെ കൊണ്ട് ചെയ്യിപ്പിച്ച രോഗശാന്തി ശുശ്രൂഷകൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ഇതിനെല്ലാം പറ്റുന്ന എല്ലാ ദാനങ്ങളുടെയും ഉറവിടമായ പരിശുദ്ധാത്മാവിനെ നമ്മുടെ അകത്ത് തരികയാണ്. തന്നിട്ട് യേശുവിൽ എങ്ങനെയാണോ പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചത്, യേശുവിനെ കൊണ്ട് എങ്ങനെയാണോ പരിശുദ്ധാത്മാവ് പ്രവർത്തിപ്പിച്ചത്, അതുപോലെ നമ്മുടെ മേലും പ്രവർത്തിക്കും, നമ്മളെ കൊണ്ടും പ്രവർത്തിപ്പിക്കും. ഈ കാര്യം മറക്കല്ലേ. നമ്മളിലും പ്രവർത്തിക്കും, നമ്മളെ കൊണ്ടും പ്രവർത്തിപ്പിക്കും. എന്നിട്ട് മരിച്ചതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളെയും ഇതുപോലെ ഉയർപ്പിക്കും. ഈ തിരുവെഴുത്ത് അതുപോലെ തന്നെ ശക്തമായിട്ട് ഈ കാര്യം പറയുകയാണ്. നിങ്ങൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്ന് അനുവദിക്കുമോ? എങ്കിൽ നിങ്ങളെ ഇന്ന് തന്നെ കല്ലറ തുറന്ന് പൊളിച്ച് കളഞ്ഞിട്ട് നിങ്ങളെ അതിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്നതിൽ അദ്ദേഹം ജാഗ്രത പുലർത്തുന്നു. അദ്ദേഹം അങ്ങനെ ചെയ്യുവാൻ വെമ്പൽ കൊണ്ട് നിൽക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം നിങ്ങൾക്ക് തിരിച്ചറിയാൻ കഴിയും. ഞാൻ എങ്ങനെയാണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ മനസ്സിലാക്കുന്നത്? മരിച്ചു കഴിഞ്ഞിട്ട് എനിക്ക് എഴുന്നേറ്റ് വരാൻ പറ്റുന്ന ഒരു ലൈസൻസായിട്ടല്ല ഹോളി സ്പിരിറ്റിനെ പിതാവായ ദൈവം എനിക്ക് തന്നിരിക്കുന്നത്. ഇന്ന് ഞാൻ അകപ്പെട്ടിരിക്കുന്ന എൻ്റെ സകലവിധമായ പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു വരുവാൻ, എന്നെ ജയാളിയാക്കി മുന്നോട്ട് കൊണ്ടുപോകുവാൻ ദൈവം എൻ്റെ ലൈഫിൽ അനുവദിച്ചിരിക്കുന്ന ഏറ്റവും വലിയ സഹായകനാണ് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്. യേശുക്രിസ്തു കഷ്ടം സഹിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിട്ട് പ്രൂവ് ചെയ്ത് തന്ന ഏറ്റവും വലിയ സത്യമാണിത്, പരിശുദ്ധാത്മാവ് നിന്നെ ഉയർപ്പിക്കുമെന്നുള്ളത്. ദൈവത്തിൻ്റെ ആത്മാവിനെ ഉയർപ്പിക്കുമെന്നുള്ളത് യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റ് പ്രൂവ് ചെയ്ത് തന്നിരിക്കയാൽ ഇനി ഞാൻ മരിച്ച് അടക്കപ്പെട്ടിട്ട് ഉയർത്തെഴുന്നേറ്റ് കഴിഞ്ഞ് എനിക്കത് തെളിയിക്കേണ്ട യാതൊരു കാര്യവുമില്ല. കാരണം അത് എൻ്റെ മേൽ തെളിയും. എന്തായി പറഞ്ഞതിൻ്റെ അർത്ഥം?
നമ്മുടെ കൂട്ടത്തിൽ ഒരാളൊരു പടക്കം പൊട്ടിക്കുകയാണ്. തീ കത്തിച്ചു, പടക്കം വലിച്ചെറിഞ്ഞു, ഠേ, പടക്കം പൊട്ടി. ഈ പടക്കം ഇങ്ങനെ പൊട്ടുമോ ഇല്ലയോ എന്നുള്ളത് രണ്ടാമതൊരാളും കൂടെ കാണിച്ചു തരേണ്ട കാര്യമില്ല. തീയുണ്ട്, അടുത്ത കരിമരുന്ന് പൊതിയപ്പെട്ട പടക്കം ഉണ്ടെങ്കിൽ നിങ്ങൾ എറിഞ്ഞാലും പൊട്ടും. അതിനി ഒരാളും കൂടെ അത് ചെയ്ത് കാണിക്കേണ്ട കാര്യമില്ല. യേശു മരിച്ചിട്ട് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഈ കാര്യം പ്രൂവ് ചെയ്ത് തന്നി തന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഉത്തരം എനിക്ക് വ്യക്തമായിട്ട് ഇപ്പൊ തന്നെ പറയാൻ പറ്റും, നിശ്ചയമായിട്ട് ഞാൻ എഴുന്നേൽക്കും. അതിൻ്റെ കാരണം യേശുവിലിരുന്ന ആത്മാവ് ഇന്ന് എൻ്റെ അകത്തുമുണ്ട്. ആ ആത്മാവ് യേശുവിലായിരുന്നതുപോലെ എന്നിലുമായിരിക്കുന്നതിനാൽ എനിക്കും ഉയർത്തെഴുന്നേൽപ്പ് സാധ്യമാണ്. ഞാൻ മരിച്ചു കഴിഞ്ഞിട്ട് നാളെ എന്നോ നടക്കേണ്ട ഒരു കാര്യമായിട്ടല്ല, പരിശുദ്ധാത്മാവ് ഓൾറെഡി ഈ കാര്യങ്ങൾ കൂടെ സെറ്റ് ചെയ്താണ് എൻ്റെ മേൽ വന്നിരിക്കുന്നത്. ഇതെല്ലാം ചെയ്യാൻ പ്ലാൻ ചെയ്ത് എല്ലാം കരുതിക്കൂട്ടി ഉറപ്പിച്ചിട്ടാണ് ദൈവത്തിൻ്റെ ആത്മാവ് എന്നിൽ വന്നിരിക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ദാവീദിനെ രാജാവാക്കിയ ഈ ആത്മാവ്, ജോസഫിൻ്റെ സ്വപ്നം സഫലീകരിച്ച ഈ ആത്മാവ്, ഇസ്രയേലിനെ വഴി നടത്തിയ ഈ പരിശുദ്ധാത്മാവ്, ശിംശോന്റെ മേൽ വ്യാപരിച്ച ഈ പരിശുദ്ധാത്മാവ്, ഏലിയാവിൻ്റെ മേൽ വന്ന ഈ ആത്മാവ്, ഏലീശയുടെ മേൽ ഇരട്ടി പങ്കിലോടെ വന്ന ഈ ആത്മാവ്, യോശുവയുടെ മേൽ പ്രവർത്തിച്ച ഈ ആത്മാവ്, ഹോ യെശയ്യാവിലൂടെ പ്രവചിച്ച ഈ ആത്മാവ്, ഹല്ലേലൂയ, ജെറമിയായിലൂടെ പ്രവചിച്ച ഈ ആത്മാവ്, യേശുവിലൂടെ മഹത്വപൂർണമായ അനവധി കാര്യങ്ങൾ ചെയ്ത ഈ ആത്മാവ്, അപ്പോസ്തലന്മാരിലൂടെ പ്രവർത്തിച്ച ഈ ആത്മാവ് എന്നിലും വന്നിരിക്കുന്നത് കാര്യങ്ങൾ വ്യക്തമായി ചെയ്യാൻ കരുതിക്കൂട്ടി കാര്യങ്ങളെല്ലാം സംവിധാനം ചെയ്തുകൊണ്ട് തന്നെയാണ്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വന്നിരിക്കുകയാൽ നിങ്ങളത് അനുവദിച്ചു കൊടുത്താൽ അദ്ദേഹം വന്നതിൻ്റെ ആഗമന ഉദ്ദേശങ്ങൾ വൺ ടു ത്രീ എന്ന് പറഞ്ഞ് നിങ്ങളുടെ മേൽ നിർവഹിക്കും. നിങ്ങൾ മസിൽ പിടിച്ചിരുന്നാൽ ഈ കാര്യം നടക്കത്തില്ല. നിങ്ങൾ ദൈവത്തിൻ്റെ ആത്മാവിനെ നിങ്ങളുടെ മേൽ അനുവദിക്കണം. അദ്ദേഹവുമായി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആരംഭിക്കണം. എൻ്റെ ഉയർപ്പിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. പാസ്റ്റർ ക്രിസ്റ്റി, നിങ്ങൾ ഉയർത്തി നിൽക്കുമോ? ഉയർത്തി നിൽക്കും. എന്താ തെളിവ്? കർത്താവായ യേശുവിനെ അകത്ത് ഈ ആത്മാവ് ഉണ്ടായിരുന്നതുകൊണ്ട് യേശു മരിച്ചിട്ട് എഴുന്നേറ്റു, അതുകൊണ്ട് ഞാനും എഴുന്നേക്കും. രണ്ടാമത്തെ കാര്യം, ദൈവത്തിൻ്റെ ആത്മാവ് എന്നെ എഴുന്നേൽപ്പിക്കും, എന്നെ ഉയർപ്പിക്കും എന്ന് പറയുന്ന പരിപാടി ഞാൻ വൃദ്ധനായി കഴിഞ്ഞ ശേഷം, ഞാൻ എന്നോ അടക്കപ്പെട്ട് കഴിഞ്ഞ ശേഷം ഉയർത്തി നിൽക്കുന്നൊരു കാര്യത്തെക്കുറിച്ച് തെളിയിക്കാൻ വേണ്ടിയല്ല ദൈവാത്മാവ് വന്നിരിക്കുന്നത്. പകരം ഇന്നെൻ്റെ ജീവിതത്തിൻ്റെ നൂറ് നൂറ് സാഹചര്യങ്ങളിൽ എനിക്ക് പുറത്തു വരാൻ കഴിയാതെ ഞാൻ അകപ്പെട്ടു പോകുന്ന നൂറ് നൂറ് പ്രശ്നങ്ങളിൽ നിന്നും എന്നെ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് നിൻ്റെ മേൽ പുനരുത്ഥാനം തെളിയിക്കുവാൻ ഞാൻ വ്യഗ്രതപ്പെട്ട് നിൽക്കുന്നു എന്നുള്ളത് ദൈവത്തിൻ്റെ ആത്മാവിനോട് ഓരോ നിമിഷവും പറഞ്ഞ് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ ഈ പറയുന്നതിൻ്റെ അർത്ഥം? ഇന്ന് നിങ്ങൾ കടന്നു പോകുന്ന, നിങ്ങൾ അഭിമുഖീകരിക്കുന്ന എല്ലാ വിഷയത്തിൽ നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന്, കല്ലറയിൽ നിന്നും യേശുവിനെ പുറത്തു കൊണ്ടുവന്നതുപോലെ നിങ്ങളെ നിങ്ങൾ അലട്ടുന്ന സകല പ്രശ്നങ്ങളിൽ നിന്നും പുറത്തു കൊണ്ടുവന്ന് ഞാൻ നിന്റെ ജീവിതത്തിൽ പുനരുത്ഥാനത്തിൻ്റെ ദൈവമാണെന്നുള്ള വിശ്വസ്തത തെളിയിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് ആഗ്രഹിക്കുന്നു. നാളെ ഒരിക്കൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ മോഹിപ്പിക്കാതെ ഇപ്പോൾ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങളെ തകർത്ത് പുറത്തു കൊണ്ടുവരുന്നതിൽ പരിശുദ്ധാത്മാവ് വിശ്വസ്തനെന്ന് നീ തിരിച്ചറിയാൻ പോകുകയാണ്. ഇന്നത്തെ ആ കടബാധ്യതയിൽ നിന്നെ പുറത്തു കൊണ്ടുവരുന്നതിൽ പരിശുദ്ധാത്മാവിൻ്റെ പുനരുത്ഥാന ശക്തിയുടെ കരുത്ത് നീ തിരിച്ചറിയാൻ പോകുകയാണ്. ഇന്ന് നിന്റെ അപമാനത്തിൽ നിന്നെ പുറത്തു കൊണ്ടുവരുന്നതിൽ ഹാലലൂയ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ പുനരുത്ഥാനത്തിൻ്റെ പവർ എത്രമാത്രം വലുതെന്ന് നീ തിരിച്ചറിയാൻ പോകുകയാണ്. ദൈവ പൈതലെ, വഴികളെല്ലാം അടഞ്ഞ് യാതൊരു സാധ്യതകളുമില്ലാതെ വഴിമുട്ടി നിൽക്കുന്ന നിനക്ക് വേണ്ടി പുതുവഴികളെ തുറന്ന് നിന്നെ പുറത്തു കൊണ്ടുവരുന്നതിൽ പരിശുദ്ധാത്മാവ് താൻ എത്ര വിശ്വസ്തനെന്ന് നിന്റെ ജീവിതത്തിൽ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന സകലരോട് ഞാൻ പറയുന്നു, ഇന്നത്തെ നിങ്ങളുടെ ഉത്തരം ഹോളി സ്പിരിറ്റ് ആണ്. ഇന്നത്തെ പ്രവചന ദൂത് കേൾക്കുന്ന എല്ലാവരോടുമായിട്ട് ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇന്നത്തെ പ്രശ്ന പരിഹാരകന്റെ പേര് പരിശുദ്ധാത്മാവെന്നാണ്. ഇന്നത്തെ എല്ലാ ദൈവദാസീദാസന്മാരോടും എന്നെ കേൾക്കുന്ന സകലരോടും ഞാൻ പറയുന്നു, ഇന്നത്തെ നിങ്ങളുടെ മുൻപിലെ ഏറ്റവും വലിയ ഓപ്പർച്യൂണിറ്റി ഹോളി സ്പിരിറ്റ് ആണ്. ദൈവത്തിന്റെ ആത്മാവ് നിന്റെ മേൽ ഇന്ന് പകൽ വന്നിരിക്കുന്നത് ഒരു കാര്യം തെളിയിക്കാനാണ്. ഞാൻ നിന്നെ ഉയർപ്പിക്കും. അത് നീ മരിച്ചു കഴിഞ്ഞിട്ട് ഏതോ ഒരു കാലഘട്ടത്തിലല്ല, ഇന്ന് നിന്റെ ജീവിതത്തിന്റെ പ്രശ്നത്തിൽ നിന്നെ പുറത്തു കൊണ്ടുവന്നുകൊണ്ട് നിന്റെ ഇപ്പോഴത്തെ അവസ്ഥയ്ക്കകത്തു നിന്ന് ഞാൻ നിന്നെ വെളിയിൽ കൊണ്ടുവന്ന് ഞാൻ നിന്റെ പുനരുത്ഥാനത്തിന്റെ ദൈവമാണെന്ന് അവൻ തെളിയിക്കാൻ പോകുകയാണ്. Hallelujah, hallelujah, hallelujah. കഴിഞ്ഞ രാത്രിയിൽ ഏതാണ്ട് പതിനൊന്ന് മണിയോടടുത്ത സമയത്ത് നീ കിടന്നുറങ്ങുന്ന നിന്റെ കട്ടിലിൽ സമാധാനമില്ലാതെ നീ തിരിഞ്ഞും മറിഞ്ഞും കിടന്നത് ഏതെല്ലാം സങ്കടകരമായ കാര്യങ്ങളെ ഓർത്തിട്ടാണേലും ശരി, നിന്റെ ജീവിതത്തിൽ നിന്ന് ദൈവം അതിനെ എടുത്തു മാറ്റുകയാണ്. ശക്തമായൊരു വിടുതൽ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ നൽകിക്കൊണ്ട് നിന്റെ ജീവിതത്തിലും പുനരുദ്ധാനം ഞാൻ ചെയ്യുമെന്നതിൻ്റെ ആദ്യ പടി പരിശുദ്ധാത്മാവ് പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. എൻ്റെ മേൽ വന്ന ദൈവത്തിൻ്റെ ആത്മാവ് എൻ്റെ ഭാവി കാലത്ത് ഏതൊരു കാര്യം ചെയ്യാൻ വേണ്ടി മാത്രം വന്നവനല്ല, എൻ്റെ ഇന്നത്തെ ജീവിതത്തെ മനോഹരമാക്കാൻ വേണ്ടി വന്നവനാണ്. എത്ര പേരിത് കേട്ടു? എൻ്റെ ഇന്നത്തെ ശുശ്രൂഷയെ വിജയകരമാക്കാൻ വേണ്ടി വന്നവനാണ്. എൻ്റെ ഇന്നത്തെ ആവശ്യങ്ങളെ അത്ഭുതമാക്കാൻ വേണ്ടി വന്നവനാണ്. ഇന്നത്തെ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും നല്ല സഖിത്വം തരാൻ വേണ്ടി വന്നവനാണ്. അങ്ങനെയാണെങ്കിൽ ഞാൻ ഈ ഭൂമിയിലെ ഭാഗ്യവാന്മാരുടെ നിരയിൽ ഒന്നാം സ്ഥാനീയനാണ്. കാരണം എൻ്റെ മേൽ ഹോളി സ്പിരിറ്റ് ഉണ്ട്. ഇന്ന് ഈ ദൂത് കേൾക്കുന്ന കർത്താവിനെ രക്ഷകനായി ഏറ്റുപറഞ്ഞ സകലരിലും ഈ പരിശുദ്ധാത്മാവുണ്ട്. അങ്ങനെ ആത്മാവിൻ്റെ അധിവാസം നിങ്ങളുടെ മേൽ വന്നു ചേർന്നത് നിങ്ങളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഭാഗ്യമാണെന്ന് നിങ്ങൾ തിരിച്ചറിയുന്ന വിധത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് ഇന്ന് നിങ്ങളുടെ ലൈഫിൽ ഒരു അത്ഭുതം ചെയ്യാൻ പോവുകയാണ്. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അല്ലയോ പ്രിയപ്പെട്ട പരിശുദ്ധാത്മാവേ, നല്ല ദൈവമേ, ഞങ്ങൾ അങ്ങയിൽ വിശ്വസിക്കുന്ന അപ്പാ, കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ മരണം വഴി എനിക്ക് ഈ ഭൂമിയിൽ ലഭിച്ച ഏറ്റവും വലിയ സമ്മാനമാണ് പരിശുദ്ധാത്മാവേ അങ്ങ്.
ഞാൻ അങ്ങയിൽ ആശ്രയിക്കുന്നു അപ്പേ, ഞാൻ അങ്ങയിൽ ശരണപ്പെടുന്നു എൻ്റെ പിതാവേ. ആഹോ ഹല്ലേലൂയ. എൻ്റെ പ്രാണസ്നേഹിതനായി, എൻ്റെ ആത്മാർത്ഥ സുഹൃത്തായി, എന്നെ കരം പിടിച്ച് എല്ലാറ്റിലും വഴി നടത്തുന്ന എൻ്റെ നല്ല അധ്യാപകനായി, എൻ്റെ കൂടെ നിൽക്കുന്ന സ്നേഹനിധിയായ ദൈവാത്മാവേ, അങ്ങില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഈ സന്തോഷങ്ങൾ ഒരിക്കലും കിട്ടുമായിരുന്നില്ല. അങ്ങില്ലായിരുന്നെങ്കിൽ ഞാൻ ഒരിക്കലും ഈ നിലയിലൊന്നും ആകുമായിരുന്നില്ല. അങ്ങ് വന്നതാണ് എൻ്റെ സകല സൗഭാഗ്യങ്ങളുടെയും കാരണം. പരിശുദ്ധാത്മാവെ, ഞാൻ അങ്ങയെ വാഴ്ത്തുന്നു, ഞാൻ അങ്ങയെ ആരാധിക്കുന്നു. ഞങ്ങളുടെ അകത്തങ്ങ് വന്നതിലൂടെ ഞങ്ങളിൽ അങ്ങ് വെളിപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്ന പുനരുത്ഥാനത്തിൻ്റെ ആ വലിയ ശക്തി, ആ ഞങ്ങളുടെ മേൽ അങ്ങ് പ്രൂവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന വലിയ ഉയർച്ച, ഇന്നത്തെ ഞങ്ങളുടെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും അങ്ങ് ജാഗ്രതയോടുകൂടെ ഇടപെട്ട് ആ പ്രശ്നങ്ങളിൽ നിന്ന് ഞങ്ങളെ ഉയർത്തുകയും പുറത്തു കൊണ്ടുവരികയും ചെയ്തുകൊണ്ട് ആത്യന്തികമായ വലിയ ഉയർച്ചയുടെ തെളിവുകൾ ഇന്ന് ഞങ്ങളുടെ ലൈഫിൽ അവിടുന്ന് തെളിയിക്കാൻ പോകുന്നതിനായിട്ട് സ്തോത്രം. മനസ്സൊരുക്കത്തോടെ ദൈവാലോചന കേട്ട അങ്ങയുടെ ഓരോ മക്കളെയും ഞാൻ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സമൃദ്ധമായ കൃപ അങ്ങയുടെ മക്കളുടെ മേലെല്ലാം ചൊരിയപ്പെടുമാറാകട്ടെ. പ്രാർത്ഥിച്ച് ഞാൻ ഇവരെ അനുഗ്രഹിക്കുന്നു യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ഞാൻ നിന്നെ ഉയർത്താൻ ആഗ്രഹിക്കുന്നു. ആത്യന്തികമായി നിന്നെ ഞാൻ ഏത് കല്ലറയിൽ നിന്നും ഏത് മരണത്തിൻ്റെ പിടിയിൽ നിന്നും പുറത്തു കൊണ്ടുവരും. ഇങ്ങനെ ക്രിസ്തുവിനെ ഞാൻ ഉയർപ്പിച്ചതുപോലെ നിന്നെ ഞാൻ ഉയർപ്പിക്കുമെന്നുള്ള വാക്ക് നമ്മളോട് വിശ്വസ്തയോട് പറഞ്ഞ് അത് വിശ്വസ്തയോടുകൂടെ പ്രവർത്തിപ്പാൻ തക്കവണ്ണം പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതത്തിൽ വന്നിരിക്കുന്നു. നമ്മുടെ മേലുള്ള ഉയർച്ച ഏതോ കാലഘട്ടത്തിൻ്റെ അവസാനത്തിൽ മാത്രം ചെയ്യാൻ വേണ്ടി അവിടുന്ന് മാറി നിൽക്കുന്നില്ല. ഇന്നത്തെ നിരാശകളിൽ നിന്നും ഇന്നത്തെ സങ്കടങ്ങളിൽ നിന്നും ഇന്നത്തെ നിന്ദകളിൽ നിന്നും നമ്മളെ ഉയർപ്പിച്ചുകൊണ്ട് ഉയർപ്പെന്ന പുനരുത്ഥാനമെന്ന ആ വലിയ വാക്കിനകത്തുള്ള ദൈവത്തിൻ്റെ എല്ലാ നിലയിലുള്ളതായ ഉയർപ്പിൻ്റെ കൃപകളെയും അനുഗ്രഹങ്ങളെയും നമ്മളിൽ വെളിപ്പെടുത്തി ഇന്ന് പരിശുദ്ധാത്മാവ് തൻ്റെ വിശ്വസ്തത നമ്മുടെ മേൽ പ്രൂവ് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്ക് സന്തോഷമായോ? ഇന്നത്തെ വഴികളിലേക്ക് പോകുമ്പോൾ നിനക്ക് പുറത്തു വരേണ്ടതായ മേഖലകൾ ഏതെല്ലാമാണെങ്കിലും അത് ദൈവത്തിൻ്റെ ആത്മാവിനോട് പങ്കുവെക്കുക. കർത്താവ് നിങ്ങളുടെ ജീവിതത്തിൽ അത് ചെയ്യാൻ പോവുകയാണ്. കുറേ നാളുകൾക്ക് പുറകിൽ തമിഴ്നാട്ടിൽ ഒരു ശുശ്രൂഷ കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചു വരവേ, രാത്രി ഒരു രണ്ടു മണിയോടടുത്ത സമയം. ആ സമയത്ത് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ പോയ വഴിയിൽ കിട്ടിയ ആഹാരമൊന്നും ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല. അന്നേരം ഞങ്ങൾ പറഞ്ഞു, കേരളത്തിലോട്ടൊന്ന് കയറുകയായിരുന്നെങ്കിൽ നല്ല കുറേ കേരളീയമായ ആഹാരം കഴിക്കാമായിരുന്നു. അന്നേരം ഞങ്ങളുടെ കൂടെയുള്ളതായ ഒരു സഹോദരൻ പറഞ്ഞു, നല്ലൊരു ഊണ് കിട്ടുകയാണ് നല്ലതായിരുന്നു. രാത്രി രണ്ടു മണിയായി സമയം.
അന്നേരം എല്ലാവരും പറഞ്ഞു, ഈ രാത്രി രണ്ടു മണിക്ക് അവിടെ ഊണ് കിട്ടാനാണ്, അതിനുള്ളതായ സാഹചര്യമോ സമയമോ ഒന്നുമല്ലല്ലോ. ഞങ്ങളുടെ കൂടെ മുതിർന്നൊരു ദൈവദാസനുണ്ടായിരുന്നു. അദ്ദേഹം പെട്ടെന്ന് ഞങ്ങളോട് പറഞ്ഞു, നമുക്ക് അല്പനേരം പരിശുദ്ധാത്മാവിനെ കുറിച്ച് സംസാരിക്കാം. കുറച്ചു നേരം ഞങ്ങൾ ഹോളി സ്പിരിറ്റിനെ കുറിച്ച് സംസാരിച്ച് കടന്നു വരുമ്പോൾ കേരളത്തിലേക്ക് കയറി കുമളി കഴിഞ്ഞ് ഇങ്ങനെ ആ ഇറക്കം ഇറങ്ങി ഇങ്ങോട്ട് വരുന്ന വഴിയിൽ കുറേ ദൂരം എത്തിയപ്പോൾ ഒരു റോഡരികിൽ ഒരു കട തുറന്നിരിക്കുന്നു. ധാരാളം പുകയുയരുന്നു. ആ കടയിൽ ചെന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉപകാരമായിരുന്നു. അദ്ദേഹം ഞങ്ങളോട് ചോദിച്ചു, നിങ്ങൾക്ക് ചോറ് വേണമെന്ന് ചോദിച്ചു. ചോറ് വേണമെന്ന് ചോദിച്ച് ഞങ്ങളെല്ലാവരും ഞെട്ടിപ്പോയി. കാരണം അന്ന് രാത്രിയിൽ ഞങ്ങൾ ആഗ്രഹിച്ചിരുന്നത് ചോറാണ്. ആ രാത്രി ഒരു രണ്ടേ മുക്കാല് കഴിഞ്ഞ സമയത്ത് വെളുപ്പാങ്കാലത്ത് ചൂട് ചോറും കറികളും കൂട്ടി ഞങ്ങൾ അവിടുന്ന് കഴിച്ചിട്ട് വാഹനത്തിൽ കയറി തിരിച്ചു വരവേ നമ്മുടെ ആഗ്രഹം ദൈവം സാധിപ്പിച്ചല്ലോ എന്നുള്ളതായ ഒരു നന്ദി വാചകം ഈ ആശയം ആദ്യമായി അവതരിപ്പിച്ച ദൈവദാസൻ പറഞ്ഞു. അന്നേരം ഞങ്ങളുടെ ഒപ്പമുള്ള മുതിർന്ന ദൈവദാസൻ ഇങ്ങനെ പറഞ്ഞു, ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാൻ വയ്യാത്ത സാഹചര്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഏക കാര്യം ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെക്കുറിച്ച് വെറുതെ ഒന്ന് സംസാരിക്കുക എന്നത് മാത്രമാണ്. നമ്മൾ പരിശുദ്ധാത്മാവിന് പ്രയോറിറ്റി കൽപ്പിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ തോതിൽ പ്രാധാന്യത കൽപ്പിച്ചത് നിവർത്തിച്ചു തരുന്ന കാഴ്ച നമുക്ക് കാണാൻ കഴിയും. ഇത് ഞാൻ എൻ്റെ അനുഭവമാണ് പറഞ്ഞത്. രാത്രി രണ്ടേ മുക്കാലിന് ചോറും കറിയും എവിടെയെങ്കിലും കിട്ടുമോ? എൻ്റെ ഉത്തരം യെസ്, കിട്ടും. എവിടെ കിട്ടും? വിശന്നാഗ്രഹിച്ച് കടന്നു പോകുമ്പോൾ ഹോളി സ്പിരിറ്റിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ കൺമുമ്പിൽ നിങ്ങൾക്കുള്ള ഊണുമേശ തയ്യാറായിരിക്കുന്ന കാഴ്ച നിങ്ങളും കാണും. പണം, നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലി, നിങ്ങൾക്കിന്ന് വേണ്ടതായ എ ടു സെഡ് കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും ഹോളി സ്പിരിറ്റിനെ കുറിച്ച് നിങ്ങൾ സംസാരിക്കുമ്പോൾ. ഇന്നത്തെ ഈ ദൂത് നിങ്ങൾക്കൊരു അനുഗ്രഹമായി എന്ന് ഞാൻ ആത്മാവിൽ ശക്തമായി തിരിച്ചറിയുന്നു. ഒത്തിരി അത്ഭുതങ്ങൾ ഇന്ന് നടക്കും. എല്ലാം കേൾക്കാൻ എനിക്ക് താല്പര്യമുണ്ട്. വിളിച്ചറിയിക്കണം, കമൻറ്റുകളായി രേഖപ്പെടുത്തണം, സഭയിൽ നേരിട്ട് വന്ന് പറയണം. അത് നിങ്ങൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് കാണിക്കുന്ന ഏറ്റവും വലിയൊരു ബഹുമാനമാണ് അവിടുന്ന് നൽകുന്നത് നേരിൽ വന്ന് പറയുന്നത്. എല്ലാ ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ, നാഗമ്പടം ഇന്ത്യൻ റെഡ് ക്രോസ് ഓഡിറ്റോറിയത്തിൽ നമ്മുടെ വിശുദ്ധ കൂട്ടായ്മകൾ നടക്കുന്നു. നിങ്ങളെ ഞാൻ അതിലേക്ക് ക്ഷണിക്കുന്നു. ഈ അന്ത്യകാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ സവിശേഷമായ വലിയൊരു അഭിഷേകത്തോടുകൂടെ ദൈവം അനുനിമിഷം വളർത്തിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹീതമായൊരു സഭയാണ് നമ്മുടെ ലൈഫ് ചേഞ്ചർ പ്രോഫറ്റിക് ചർച്ച്. നിങ്ങളതിൻ്റെ ഭാഗമാവുക. ഇന്ന് വരെ നിങ്ങൾ അനുഭവിച്ചിട്ടില്ലാത്ത ദൈവകൃപയുടെ ആഴങ്ങളിലേക്ക് ഞങ്ങൾക്കൊപ്പം വളരുക. കർത്താവ് നിങ്ങളെ എല്ലാ സമൃദ്ധി കൊണ്ടും നിറയ്ക്കട്ടെ. ആമേൻ.